ഇന്ന് ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണം കൂടാൻ പോവാണ്. കൂടെ പഠിച്ച ബോയ്സിന്റെ ഒക്കെ കല്യാണമായി. അതറിഞ്ഞപ്പോഴാണ് പ്രായം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് മനസ്സിലായത്. And this is our groom Edwin. വളരെ സുന്ദരൻ, സുമുഖൻ എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ അത് പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അഹങ്കാരം കൂടും. And this is our beautiful bride Sneha. സുന്ദരിയാണ്, പാവം കുട്ടിയാണ്. അവർ രണ്ടുപേരും നല്ല മാച്ചാണ് കേട്ടോ. നമ്മളെല്ലാവരും പി ജിക്കായിരുന്നു ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എഡ്വിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മോർ ദാൻ എ ഫ്രണ്ട്, എനിക്കൊരു ബ്രദറിനെ പോലെയാണ്. കാരണം എന്റെ ഒരു മോശം സിറ്റുവേഷനിൽ എനിക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരുന്നത് അവനായിരുന്നു. കാരണം നമ്മളെ കേൾക്കാൻ അല്ലെങ്കിൽ നമുക്കൊരു ഉപദേശം തരാനൊക്കെ ഉണ്ടായിരുന്നത് അവനായിരുന്നു. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് അവൻ. പിന്നെ രണ്ടുപേർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തൊരു ക്രിസ്ത്യൻ മാരേജ് കാണുന്നത്. അതും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചടങ്ങുകളൊക്കെ കാണാം നമുക്ക്. സത്യം പറഞ്ഞാൽ അവന്റെ കൂടെ ഒരു ഫോട്ടോ പോലും ഇല്ല ശരിക്കും. കാരണം അവൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. കാരണം എന്താ, ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനോ ഒരു വീഡിയോയ്ക്ക് പോസ് ചെയ്യാനോ ഒന്നും അവന് ഇഷ്ടമില്ല. പക്ഷെ അവിടെ സ്റ്റേജിലൊക്കെ എത്തി ഇങ്ങനെ കുറെ ഗെയിംസ് ഒക്കെ ചെയ്യിപ്പിക്കണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്നതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം അതൊക്കെ കഴിച്ചിട്ട് അവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി.